മലയാളികൾ ഒത്തിരി സ്നേഹിക്കുന്ന ഒരു ഫാമിലിയാണ് നൗഫലിന്റേത്. ഉമ്മയും മോനും എന്ന ചാനലിലൂടെയാണ് നൗഫൽ യൂട്യൂബിലേക്ക് കടന്നു വന്നത്. പിന്നീട് നൗഫലിന്റെ ചാനൽ ഇരു കൈ നീട്ടി സ്വീകരിക്കുകയായിരുന്നു മലയാളികൾ. ഇന്നിതാ നൗഫലിന്റെ ചാനലായ ഉമ്മയും മോനും എന്ന ചാനലിലൂടെ പുതിയൊരു വിശേഷം പങ്കുവച്ചിരിക്കുകയാണ്. ഭാര്യയായ സിനു രണ്ടാമത് ഒരു ആൺകുഞ്ഞിനെ പ്രസവിച്ചു എന്ന സന്തോഷ വാർത്തയായിട്ടാണ് നൗഫൽ വന്നിട്ടുള്ളത്. ഒരുപാട് കഷ്ടതകൾ അനുഭവിച്ച ജീവിതം തന്നെയായിരുന്നു നൗഫലിന്റേത്. യൂട്യൂബിലൂടെയാണ് നൗഫൽ ഇതെല്ലാം തിരിച്ചു പിടിച്ചത്. എളിമയായ ജീവിത രീതി, തനി നാടൻ രീതിയിലുള്ള ജീവിതം, ഇത് തന്നെയായിരുന്നു നൗഫലിനെ മലയാളികൾ ഇത്ര സ്നേഹിക്കാനുള്ള കാരണം. ഉമ്മയുടെയും മോന്റെയും ആ തനി നാടൻ സംസാരം ഒത്തിരി ഇഷ്ടപ്പെട്ടതുകൊണ്ട് തന്നെയാണ് നൗഫലിന്റെ ഓരോ വീഡിയോകൾക്ക് വേണ്ടി കാത്തിരിക്കുന്നത് പ്രേക്ഷകർ. ഇപ്പോൾ ഇതാ ഉമ്മയും മകനും വന്നിട്ടുള്ളത് നല്ലൊരു സന്തോഷ വാർത്തയായിട്ടാണ്. സിനു രണ്ടാമത് പ്രസവിച്ചു, ആൺകുഞ്ഞാണ്. സിനു ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി എന്ന് പറഞ്ഞ് വീഡിയോ ഇട്ടത് മുതൽ തന്നെ കമന്റ് ബോക്സിൽ നിരവധി കമന്റുകളാണ് വന്നിട്ടുള്ളത്. ആദ്യത്തേത് മോളായതുകൊണ്ട് അടുത്തത് മോനാണ് എന്നൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ട് നിരവധി കമന്റാണ് വന്നിട്ടുള്ളത്. എന്തായാലും നൗഫലിനിപ്പോൾ ഒരാൺകുഞ്ഞും ഒരു പെൺകുഞ്ഞും ആയി. കുഞ്ഞും അമ്മയും സുഖമായി ഇരിക്കുന്നു. ഇനി പിന്നീട് വീഡിയോ ചെയ്യാമെന്നാണ് നൗഫൽ പറഞ്ഞത്.